ഹായ് ഗൈസ്, അപ്പൊ ഇന്ന്
ഇന്നത്തെ പരിപാടി പറഞ്ഞാല് നമ്മള് ആഷിഖിന്റെ കൊറിയോഗ്രാഫി ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്യും. അതൊക്കെ നമ്മളിങ്ങനെ റെക്കോർഡ് ചെയ്യും.
ഇന്ന് നമ്മളെ കൂട്ടത്തിലുള്ള അഷറഫ് ക്യാമറമാൻ ഇന്ന് നമ്മളെ ക്യാമറ മാറ്റി. അപ്പൊ ആ ട്രിപ്പ് പോയി, നമ്മളെ വിളിക്കാണ്ട് പോയി.
കാരണം എന്താ അറിയോ, ഓൻ നമ്മളെ കൂട്ടാതെ ട്രിപ്പ് പോയി, ഓൻ നമ്മളെ വിളിക്കാണ്ട് പോയി.
ഓന് ഫാദു. അത് തെറ്റാണോ അല്ലേ നിങ്ങള് പറയും?
അതാ വേറെ ഇട്ടതാ ഇവനോട് ആ ഓവർ ആക്കരുത്, ലോയലായി നിൽക്കണം, അല്ല നാച്ചുറലായി നിൽക്കണം.
ക്യാമറ കാണുമ്പോ ഓവറാക്കണ ഒരാളുണ്ടെങ്കിൽ ഇതാണ്
ഈ നാച്ചുറലായ
നാച്ചുറൽ ആവും.
ഇങ്ങനെ എങ്ങനെ
സാധനമല്ല ഇല്ലേ, ഈ നോർമലി എങ്ങനെയാണോ അങ്ങനെ നിൽക്കണോ.
എടാ ക്യാമറ കാണുമ്പോ നാച്ചുറൽ ആവും, ഓവർ ആക്ടേ ചെയ്യണ്ട.
ഈ വേറെ കളി കളിക്കരുത്.
ഇവൻ
അങ്ങനെയല്ലേ കെട്ടി
ആ
അങ്ങനെ
ഇങ്ങനെ ഇപ്പൊ ഓടെത്തിയ അഷ്റഫിന്റെ അഷ്റഫിന്റെ
ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഗൈസ്, നമുക്ക് അടുത്ത ഇവിടേക്ക് പോവാം. ആഷിക്കിന്റെ അടുത്തല്ല, അഷ്റഫിന്റെ അടുത്ത് പോവാം.
ആഷിക്കിന്റെ ഇന്ന് കൊറിയോഗ്രാഫ് ഉണ്ട്, നമുക്ക് അത് പോയി ചോദിച്ചേക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വേറെ സാധനം കാണിച്ചു തരാം. ഇത് സെയിലുണ്ട് കേട്ടോ. ഇതാ ഇർഫാൻ, ഇത് സെയിലുണ്ട്. അയ്യായിരം റുപ്യ.
അഷറഫ അല്ല മോനെ സൈഡിക്ക്
സൈഡിക്ക് ആ വണ്ടി മാറ്റി.
അന്റെ മറ്റേ
സൈഡിക്ക്.
ഈ എന്ത് പണിയാ ഇത്?
എന്താ പ്രശ്നം?
ഈ ഇന്ന് രാവിലെ നമ്മളെ വിളിക്കാണ്ട് എന്തിനു പോയി? എടാ ഈ ഈ ഫേക്ക് അല്ലേ?
എന്താ പ്രശ്നം? എന്താ
പ്രശ്നം എന്താ?
പ്രശ്നം? ഞാൻ സ്നാപ്പ് കാണിച്ചതാ.
ഈ എനിക്കൊന്നും അറിയാത്ത മാതിരി അഭിനയിക്കണ്ട.
ആ
ആ ഓന്റെ അവിടെ പോയിട്ട് പറയാ നമ്മള് എവിടെ എവിടെ പോയാ വൈത്തിരി, നമ്മള് വൈത്തിരി പോയി, നമ്മള് സീന് ചെക്കന്മാരാണ്. അടാ എല്ലാരും ഒരു ക്യാമറ കാണുമ്പോ ആരും ഓവറാക്കരുത്, ആരും ഓവർ.
ആ ക്യാമറ കാണുമ്പോ എല്ലാരും ഓവറാക്കാണ്.
ആ
അവിടെ ഡാൻസ്
അയ്യോ ഞാനും ഓവറാക്കില്ല.
എന്താ ഓവർ?
മതി മതി.
ഇവനോക്ക്
എവിടെ പോയിട്ട് ഹായ് പറ.
ഹായ് പറ.
ഹായ്. ഇത് പുതിയ
നീ വേറെ പേര് ഇൻട്രൊഡ്യൂസ് ചെയ്. What is your name?
എന്റെ പേര് എടാ എന്റെ പേര് പറഞ്ഞ സീനില്ല, എല്ലാരും പറഞ്ഞ പ്രശ്നമില്ല, പറഞ്ഞോ Guys.
കുഴപ്പമില്ല, what is your name?
ഓന് ഷൈന്റെ ആളാട്ടോ. ഈ പറഞ്ഞോ പറഞ്ഞോ. എന്താ എന്താ
ചെക്കനെ പേരറിയാൻ പറ്റൂല.
അഷ്റഫിന്റെ അഷ്റഫ് അഷ്റഫ് ഈ എന്നെ ചെയ്തത് ശരിയാണ് എനിക്ക് തോന്നുന്നുണ്ടോ?
ഈ എന്താ ഇവിടെ റിപ്പോർട്ട് പറയും.
ഈ എന്നെ ചെയ്തത് ശരിയാണ് എനിക്ക് തോന്നുന്നുണ്ടോ?
അഷ്റഫിനെ കട്ടാൻ.
ഞാൻ ചെയ്തത് വളരെയധികം തെറ്റാണ്, ഇനി ഞാൻ ഒരിക്കലും ചെയ്യില്ല.
ഈ എന്താ ചെയ്തേ പറ, ഈ എന്താ ചെയ്തേ പറയാ ആദ്യം.
ഞാനെന്താ ചെയ്ത്?
ഈ എന്താ ചെയ്തേ?
ഇവൻ നമ്മളെ കൂട്ടാണ്ട് പോയി ഗൈസ്. അപ്പൊ അവൻ ചെയ്ത തെറ്റാണല്ലേ നിങ്ങൾ പറയണം.
അല്ലേ, അവൻ ഇന്നലെ രാത്രി വരെ നമ്മളൊപ്പരേനു, നമ്മളോട് പോണ പറഞ്ഞില്ല.
ആ ഇന്നലെ രാത്രി ഞാൻ വിളിച്ചൊരു കാര്യത്തിന്, അപ്പൊ ഓനെന്തോ പറഞ്ഞില്ലേ, രാവിലെ ഓന് ഫഹദു പോയി.
ഓനിപ്പോ അത് പോയി. എന്താ അല്ലിക്ക് ഇവനെ കിസ്മിസിന്ന് പുറത്താക്കണം അല്ലേ?
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം നിക്ക് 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 ഗൈസ് നിക്ക്. നമ്മള് ഈ ബ്ലോഗ് എടുക്കാൻ കണ്ടിട്ട് വലിയ ക്യാമറ നോക്കിക്കോട്ടെ, ഒരു ഡാൻസർ നോക്കിക്കോ. അപ്പം നമ്മള് പറഞ്ഞ് വർത്താനം പറഞ്ഞിട്ട് ഒരു ഒത്തു ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ട്.
നമ്മളെ അഷ്റഫിനെ കിസ്മിസിന്ന് പുറത്താക്കണം.
അഷ്റഫിന്റെ ഇല്ലടാ, എന്താ കാര്യം പറഞ്ഞു കൊടുക്ക എന്താന്ന്.
ഒരു അഷറഫിനെ കിസ്മിസ് നിന്ന് പുറത്താക്കാനുള്ള ചെറിയൊരു പ്ലാൻ ഉണ്ട്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ പുറത്താക്കണം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യണം.
എന്തായാലും ചെയ്യണം. കാരണം എന്താ വെച്ചാ ഓന്
കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയില്ല, എന്നാലും ചെറിയ
പതിനഞ്ച് പുഷപ്പ് അടിച്ചോട്ടെ.
ഓനെന്താ ചെയ്തേ, ഓ ഓ
ആ അല്ല പതിനഞ്ചില്ല ഇരുപതാ.
ആ ഇരുപത് പുഷപ്പ് അടിച്ചോട്ടെ.
ആ നിങ്ങള് പറയും.
ചെറ്റത്തരം പറയാൻ പറ്റില്ല നമ്മളെ വ്ളോഗിൽ. ഇല്ല, ഓന് ഓൻ ബാ ഓൻ ബാഡാണ് ഗൈസ്.
ചെറ്റത്തരം പറഞ്ഞല്ല, ഓന് അമ്മളെ കൂട്ടാണ്ട് ഓൻ അമ്മളെ കൂട്ടാണ്ട് ഊട്ടി പോയി. മറ്റേ ഏ
ഊട്ടിയല്ലടോ, മറ്റേ മൈസൂർ എന്തിനാ റോഡിന്റെ
മൈസൂരോ
ആ റോഡിന്റെ പേരെന്തെങ്കിലും മറന്നുപോയി.
ഏ മുത്തങ്ങ.
മുത്തങ്ങ
ആ മുത്തങ്ങ മുത്തങ്ങ
മുത്തങ്ങ
മുത്തങ്ങ മുത്തങ്ങ മുത്തങ്ങ.
റോഡിലോ
മുത്തങ്ങ മുത്തങ്ങ ഫോറസ്റ്റ്. ഏ ഓനോട് ഇന്നലെ രാത്രി നമ്മള് ചോദിച്ച് നമ്മളും വിളിക്കണോന്ന് പറഞ്ഞു. അപ്പൊ ഓൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു പോയിട്ടോ പോയി.
പറയണ
അല്ല, ഇന്നലെ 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 അവൻ അബ്ദുനെ വിളിച്ച് ചോദിച്ചു ഈ ഉണ്ടോന്ന് ചോദിച്ചു.
എന്നിട്ട് ഓൻ നമ്മളെ വിളിച്ചില്ല
അപ്പൊ അബ്ദു പറഞ്ഞു ആ വിളിക്ക്, ആ നാളെ വിളിക്കന്ന് പറഞ്ഞു.
അബ്ദു പറഞ്ഞ അല്ല അബ്ദു അല്ല, ഞാൻ പറഞ്ഞു വിളിക്ക് നമുക്ക് സെറ്റ് ആക്കാം രാവിലെ എണീക്കാൻ പറഞ്ഞു. അപ്പൊ ഓൻ എന്താക്കി വിളിച്ചില്ല, ഓ
ആ ഓ വിളിച്ചില്ല, ഓനും
വിളിച്ചില്ല
വിളിച്ചില്ല.
അത് ഒറ്റക്ക് പോയി.
ഓൻ വിളിച്ചില്ല. ഓന് ഫാദർ ഒറ്റക്ക് പോയി മുത്തങ്ങ ഫോറസ്റ്റില്.
എന്നിട്ട് നമ്മൾ ഇവിടെ വന്ന ഷോ
അതും എങ്ങനെയാ കപ്പിൾസ് പോണ മാതിരി ഈ പള്ളന്റെ അവിടെ കയ്യൊക്കെ വെച്ചിട്ട് ഫോട്ടോസൊക്കെ അമ്മ അയച്ചു തന്നിക്കണ്. ഭയങ്കരമായിട്ട് വെച്ചാൽ നമ്മളെ അപമാനിച്ചിട്ടുള്ള സാധനം അത് ആ പോത്ത ചങ്ങായി.
അപ്പൊ സംഭവം എന്താ അറിയോ, അമൽസിന്റെ പ്രശ്നം എന്താ അറിയോ? അമൽസ് എന്താ വെച്ചാല് അഷറഫിനെ അല്ല അമൽസക്കാണ് അഷറഫിനെ വേണ്ടിയത്. പക്ഷെ അമൽസ ഫതിനോട്
ഏ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലേ. സംഭവം എന്താ വെച്ചാൽ ഇന്നലെ രാത്രി അഷ്റഫ് ഹോപ്പ് കൊടുത്ത അബ്ദുലാണ്.
അല്ല നിക്ക് നിക്ക്. അപ്പൊ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഓനോ പറഞ്ഞാൽ അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൻ നമ്മളെ അതേപോലെ തന്നെ നമ്മളെ ഗ്യാങ്ങിലേക്ക് എടുക്കും, അതായത് കിസ്മിസിലേക്ക് എടുക്കും.
ഈ എന്തേത്താണത് മറ്റേ പക്ഷെ അനക്കിത് മാത്രം പറയാറേ ഉള്ളൂ.
നമ്മളിന്ന് അഷർഫിന് കുറച്ച് ടാസ്ക് കൊടുക്കാൻ പോവാണ്, അതോൻ ചെയ്യോ നോക്കാം. ബാ ബാ ബാ, അബ്ദു എന്താ കൊടുക്ക?
നമുക്ക് വയനാട്
നമുക്ക് ഇപ്പൊ എന്താ കൊടുക്കുക? ഒന്നെങ്കിലും നമുക്ക് ഫുള്ള് ചെലവ് ചെയ്യട്ടെ. ഇന്നത്തെ ഇരുപത് പുഷപ്പ് ഇരുപത് ഇരുപതൊക്കെ കുറവല്ല ആഷിക്കെ.
ആ അല്ലെങ്കിൽ ഇരുപത് പുഷപ്പ്.
ഈ പറ ആഷിക്കിന്റെ എം എം എ
ആഷിക്ക് പറ
ഒരു മുപ്പതെണ്ണോ?
ആ സാധനം
മുപ്പെണ്ണം കൊടുക്കല്ലേ? ബാ
മതി മതി.
അല്ല പുഷപ്പ് ഒന്നും വേണ്ട, അതൊക്കെ മോശമാണ്.
എന്നാ ഹാൻഡ് സ്റ്റാൻഡ് ചെയ്യാൻ പറയണോ?
ഹാൻഡ് സ്റ്റാൻഡ് ചെയ്യാൻ പറയും.
ആ ബാ, ഇല്ല പോയോക്ക ചോദിച്ചോക്ക
അതൊന്നും എനിക്ക് അറിയില്ലടാ, അറിയുന്ന കൊടുക്കാ.
തരാം.
മോനെ.
ഏയ് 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 ഹരഹര മഹാരാജ്.
മോനെ നമ്മളിത് ക്ഷമി നമ്മളിത് ക്ഷമിക്കണമെങ്കിൽ
ക്ഷമിക്കണ്ട.
അടാ അയ്യോ ഓരോ കളിക്കട്ടോ
എടാ മോനെ അത് വിട്ട് ചെക്കനെ നെട്ടിക്കാൻ നിക്കണ്ടേ ഈ കേട്ടോ,
ഈ മാറി ഈ മാറി
എന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ക്യാമറ കണ്ടാ നാച്ചുറലായി
ചെക്കനെ നെട്ടിക്കാൻ നിക്കണ്ട കേട്ടോ.
ഈ മാറി
അടിച്ച് മറ്റേ കളിക്കൂ.
ഓവറാക്കരുത്.
ഈ മാറി കത്തിണ്ട്. ഒന്നെങ്കിൽ ഈ മുപ്പത് പുഷപ്പ്, അല്ലെങ്കിൽ ഒറ്റ ഹാൻഡ് സ്റ്റാൻഡ്.
ഹാൻഡ് സ്റ്റാൻഡ് വൃത്തിക്ക് ചെല്ലും
ഞാൻ
അല്ലെങ്കിൽ നമ്മക്ക് മന്തി എല്ലാവർക്കും
നിക്ക്.
മന്തി മന്തി അത് നല്ലൊരു ഇതാണ്. ഞാൻ കാണുന്നത്
ആകുമ്പോ പള്ളെന്നറിയും.
അല്ലെങ്കിൽ ഇവിടുന്ന് ഓരോ സാധനം എടുത്ത് നമ്മള് പോകുന്നു.
ആ അല്ല അത് വേണ്ട, അത് മോശമല്ലേ?
ഈ കാക്കന്റെ ഈ ഡീലാക്കി എന്താ മോശമായി.
അത്ര മോശമൊന്നല്ല,
ഇവൻ ചെയ്ത മോശമല്ല, ഇവൻ ചെയ്ത
അത് മോശമാണ്.
മോശമാണ്.
ഡബിൾ മോശമാണ്.
എടാ ഓൻ ഫേക്കാണ്. പക്ഷെ ഈ അഷറഫ് ഒന്നെങ്കിൽ ഈ ഹാൻഡ് സ്റ്റാൻഡ് അല്ലെങ്കിൽ മുപ്പത് പുഷപ്പ്, ഏത് ഏതാ ചെയ്യാ?
ഓനെന്നാലും മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് പോകുമ്പോ നമ്മളെ വിളിക്കണ്ടേ?
അനക്ക് ഓന്റെ കൂടെ കാട്ടിൽ പോയിട്ട് സമാധാനം പൊട്ട.
ഇന്നലെ ഹോപ്പ് എന്നിട്ട് ഇന്നലെ ഹോപ്പ് നിന്നിട്ട് ഓൻ നമ്മളെ കൂട്ടാണ്ട് പോയത് മോശമായി.
അനക്കെന്തോ ഓപ്പാ? ഓ അനക്കെന്തോ ഓപ്പാ നിന്നോയി.
ഓന്നലെ രാത്രി വിളിച്ചിട്ട് ഈ ഉണ്ടോ ചോദിച്ചിട്ട് രാവിലെ വിളിക്കുമ്പോ വേണ്ട
എത്ര മണിക്ക് അന്റെ ബോയ് ഫ്രണ്ട് ആണോ നീ?
ഞാനാ ഞാനോട് ചോദിച്ചില്ലല്ലോ, ഞാനോട് ചോദിച്ചില്ലല്ലോ, ഞാനോട്
അന്റെ ബോയ് ഫ്രണ്ട് ആണോ നീ?
ഈ ചോദിച്ചില്ല.
ചോദിച്ചില്ലല്ലോ, ഞാൻ ചോദിച്ചില്ലല്ലോ.
അടാ അനക്ക് വേണ്ടിട്ടോ മീശയും താടി പഠിച്ചിട്ട് എന്നിട്ട് ഈ ഓനെ
നമ്മളെ ചിരിക്കണൊക്കെ നമ്മളെ കേക്കണ്ടേ?
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ബ്ലോഗ് എടുക്കുമ്പോ കണ്ണട ഒഴിവാക്ക്. ആ ഇനി പറ.
ഇനി ഓന്റെ കോൺഫിഡൻസ് പോയി. കന്നഡയിലാണോ നിന്ന് ഇത്രയും നേരം
കണ്ണട
ഓന്റെ കോൺഫിഡൻസ് കണ്ണടാണ്.
കന്നഡ പോയ ആളോ ഇതൊക്കെ.
നമ്മളെ വിഷയം ടോപ്പിക് മാറ്റല്ലേ, ടോപ്പിക് മാറ്റല്ലേ. ഒന്നെങ്കിൽ മുപ്പത് മുപ്പത് പുഷപ്പ് അഷറഫ്, അല്ലെങ്കിൽ ഇത് എന്തേനു ഹാൻഡ് സ്റ്റാൻഡ്.
Hand stand അല്ലെങ്കിൽ എൽസിറ്റ്.
ഈ എണീക്ക്.
നമ്മളെന്താ പറയുക, നമ്മളെ ഫിസിക്കലി നോക്കണം.
ആ ഇജ്ജ് എന്താ കണ്ണട ഇട്ടിക്കണ?
അപ്പൊ നമ്മൾ അങ്ങനത്തെ ടാസ്ക്
ഈ കണ്ണട
എന്താ നല്ല പോലെ പറയും ഇന്നായിരിക്കും.
ഈ കണ്ണട.
ഈ അയക്കണ്ട അവിടെ വെച്ചോ.
ഇവരറിയുന്നത് പോടാ അവിടെ. ഓക്കെ അഷറഫേ
പറയാനേ
അസുരമേ പറ.
പറ.
ഞാനൊന്നും ചെയ്യൂല, ചെയ്യാത്തതിനോണ്ട്.
അതാ ചെയ്യ്. ഈ പിന്നെ അങ്ങനെ വിളിച്ചു പോവാൻ പറ്റുമോ?
അല്ല നിക്ക്, ഓൻ അത്ര ഉള്ളെങ്കിൽ ഈ ചെയ്യണ്ട.
അത്
എന്നാ
ഓൻ അത്ര ഉള്ളപ്പോ നിക്ക് അഷ്ഫാഖ, ഈ ഒന്നും മിണ്ടണ്ട.
ഇന്നലെ രാത്രി നിക്ക് നിക്ക് ഇനി എനിക്ക് എനിക്ക് വേറെ ചാൻസ് ഉണ്ട്, എനിക്ക് വേറെ ചാൻസ് ഉണ്ടോ?
എന്താ ഇന്റെ മുഖത്തടിക്കണേ? ഞാനല്ല ഇവിടെ ഉണ്ട്.
എടാ ഞാൻ പറയട്ടെ,
നമുക്ക് സ്റ്റോൺ പേപ്പർ സീസർ കളിക്കാം.
നിക്ക് ആദ്യം ഞാൻ പറയട്ടെ, ആദ്യം ഞാൻ ഞാൻ പറയട്ടെ.
ഞാൻ പറയാ.
ഓൻ അത്ര ഉള്ളപ്പോ നമ്മളെ ഗ്യാങ്ങിന്ന് പുറത്തായ കുഴപ്പമില്ല, ഈ പൊയ്ക്കോ, ഈ ചെയ്യണ്ട. അനക്ക് നമ്മളെ ഒരു ഇതിൽ ഇത്രയെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ
പണി
അല്ലെങ്കിൽ നമുക്ക് സ്റ്റോൺ പേപ്പർ സീസർ കളിച്ചിട്ട് ജയിക്കണ ജയിക്കാ ഇജ്ജ് ജയിക്കുകയാണെങ്കിൽ എന്നെ കയറ്റി ടീമില്.
ചെയ്യണം.
ഓക്കെ ഓക്കെ, ഞാനൊരു കാര്യം പറയാം.
ആ അവൻ സ്റ്റോൺ പേപ്പർ കളിക്കാം.
അതൊന്നല്ല
ആരപ്പുറം കളിക്കൂ? ഈ
ആരപ്പുറം കളിക്കും?
അതൊന്നല്ല
ഇവന്റെ ഒപ്പരം കളിക്കും.
ഇതെന്താ ഗൈസ്, നല്ല വൃത്തിയുള്ള മുഖം.
ഇവന്റെ അപ്പുറം കളിക്കും. ഏ
എന്നോട് കണ്ണട വെക്കരുത് പറഞ്ഞ.
ഇതൊന്നുമല്ല.
ഓൻ പറയട്ടെ, എന്തോ പറയണ്ടേ.
എനിക്ക് രണ്ട് കാര്യമുണ്ട്. ഈ നിങ്ങളെ ഇന്നെ ഇന്നലെ മന്തി കഴിക്കാൻ എന്തുകൊണ്ട് വിളിച്ചില്ല?
ഇവിടെ ഇല്ലാത്തതിനെ കൊണ്ട് ഈ മസനഗുഡി
നമുക്കറിയോ?
എടാ ഇന്നലെ മന്തി കഴിക്കാൻ പോയിട്ട് കേക്കണം, അവിടെ നമ്മളോട് ഇറങ്ങി പോവാൻ പറഞ്ഞു.
പോയി.
ഇവൻ ചിരിച്ചിട്ട് ഇവൻ മന്തിന്റെ പീസിൽ തൊള്ളയിട്ട ചിരിക്ക.
ഇവ ക്യാമറന്റെ മുമ്പിൽ അടിപൊളിയാന്ന് നോക്കട്ടെ. ഇവര് ശരിക്കും നമ്മളെ കൂട്ടത്തിൽ പൊട്ടനാ.
അത് കട്ട് ചെയ്യണം. അത്
ഇവ ഇവ പൊട്ടനല്ല, ബുദ്ധിമാൻ.
ഇവ ശരിക്കും പൊട്ടനാ.
ഇന്നലെ നമ്മള് മന്തി കഴിക്കാൻ പോയതാ. ഞാൻ ചിരിച്ച് ചിരിച്ച് സീനാക്കിട്ടോ. എന്നിട്ട് എല്ലാരും നമ്മളെ നോക്കി.
ഏ
ഓ നിന്നെ പറയാ.
അല്ല അല്ല
സ്വന്തം
അല്ല
പറയുന്നേക്ക്, അല്ല പറയുന്നേക്ക്,
സ്വന്തം
ശരിക്കും അവിടുത്തെ ഓണർ വന്ന് ഓണർ വന്നിട്ട് വരാ, നിങ്ങൾ ഇവിടുന്ന് എണീക്കണോ അങ്ങനെ ഇങ്ങനെ.
ശരി ശരിക്കും ശരിക്കും സീനാക്കി.
ഓടെ നിന്നിട്ട് ഒരു സാധനം വെച്ചിട്ട് ഇവിടെ ചിരിക്കരുത് പറഞ്ഞു.
ആ എന്നിട്ട് റിസർവ് എന്ന് പറയുന്ന സംഭവം അവിടെ വെച്ച്. അപ്പൊ ഈ എന്തിനാ ചോദിച്ചെന്നലെ?
ചിരിക്കരുത്.
ആ ഇന്നലെ എന്നിട്ട് അത് വായിച്ചിട്ട് ചിരിക്കരുത് എഴുതി വെച്ച് ഇനി ചിരിക്കലേന്ന് പറഞ്ഞു. എന്നിട്ട് എല്ലാരും നമ്മളെ നോക്കിട്ടോ. നോക്കിയപ്പോ അമലേഷ എണീ പറയാ അമ്മക്ക് എണീച്ചെന്ന് സോറി പറഞ്ഞാലോ.
ഏ അതപ്പോ
ഈ എന്താ പറഞ്ഞു? ഈ പറഞ്ഞില്ല.
അങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് അമ്മ കൈ ഇങ്ങനെ വെച്ചിട്ട് അമ്മ എണീച്ചത് സോറി.
ആ അമ്മക്ക് അമ്മക്ക് എണീച്ചെന്ന് ആ സോറി പറയാ.
അത് കേട്ടിട്ട് അപ്പുറത്തെ ഫാമിലി ഫുള്ള് ചിരി. പിന്നെന്താ പറയാ കോമ്പറ്റീഷൻ ആയി. ഇവിടെ ഒരു ടേബിൾ, ഇവിടെ നമ്മളെ ടേബിൾ, ഇവിടെ ഇപ്പുറത്തെ ടേബിൾ. ലാസ്റ്റ് നമ്മൾ ജയിച്ചു.
ആ പിന്നെ ആ നമ്മള് ചിരിച്ച് നമ്മള് ചിരിച്ചു.
ശരി, നമ്മൾ ജയിച്ചിരിക്കുന്നു. അപ്പൊ ഇന്നലത്തെ നമ്മക്ക് ഫ്രീ ആയിട്ട് മന്തി കിട്ടി. ലാസ്റ്റ് പൈസ കൊടുക്കേണ്ടതില്ല.
അപ്പോ
പക്ഷെ സങ്കടം എന്താ അറിയോ, ആ വെയിറ്റർ എന്നിട്ട് മന്തി പറഞ്ഞില്ലേ, അതാണ് സങ്കടം.
നിക്ക് നിക്ക് നിക്ക്, വേറെ ഒന്നുമല്ല.
പക്ഷെ അവിടുത്തെ ബീഫ് മന്തി അടിപൊളിയാണ്. ഏതാ ഷോപ്പ് എന്നൊന്നും നമ്മൾ പറയില്ല, സർപ്രൈസ് ആണ്.
അല്ല ബീഫ് മന്തി അല്ല, പക്ഷെ അവിടുത്തെ മയോണൈസ് ശരിയില്ല. കാരണം എന്താ, നല്ല സീനായി.
ലിങ്കിലെടുക്ക, ലിങ്കിലെടുക്കാടി.
ലിങ്കിലെടുക്ക. അല്ല നമുക്ക് പോകാം. നേരത്തെ ആ കംപ്ലീറ്റ് ആക്കണ ടോപ്പിക് മാറ്റല്ലേ. സ്റ്റോൺ പേപ്പർ അടിക്കട്ടെ. നിക്ക് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ.
നമ്മൾ പറയണേ ചെയ്യും.
രണ്ട് മൂന്ന് ചാൻസ് തരാം, മൂന്ന് ചാൻസ് തരാം.
എന്ന് പറയോ? കൊറേ നേരമല്ലോ.
നമ്മളത് ഈ എന്റെ കൈണ്ട് ഈ പറഞ്ഞു നമ്മൾ ഈ ചെയ്യണ ഈ പറയണ പോലെ നമ്മൾ ചെയ്യാം.
എനിക്കതിന് മുന്നേ വരണോ?
ഓക്കെ ഞാൻ പറഞ്ഞ ഒന്നെങ്കിൽ സ്റ്റോൺ പേപ്പർ, അല്ലെങ്കിൽ മുപ്പത് പുഷപ്പ്, അല്ലെങ്കിൽ ഹാൻഡ്സ്, അല്ലെങ്കിൽ മൂന്ന് തൊട്.
എനിക്ക് ചോന്ത പ്രശ്നം കളിക്കാൻ അറിയില്ല.
മന്തിയോ
ഏ അങ്ങനെ പറയല്ലേ, ഓനെ കാണിക്കാണ്ട് ഈ സൈഡ് എന്നിട്ട് തോടി.
ആ സോറി Sorry sorry.
ഇന്നെന്താ മൂന്നാണ്ട് മൂന്നെണ്ണാണ്. ഇതങ്ങ് ഇഷ്ടമുള്ള പറയല്ലേ?
ആ ഏ
അതിൽ ഞാൻ പുതിരിടുമ്പോ ഈ ആ സ്റ്റെപ്പുള്ളത് പറയില്ല.
ഇടയ്ക്ക് ആയില്ല, ഇന്നോട് പറയും അതിനെ ഏതൊക്കെയാന്നുള്ളത്.
ഏ അന്നിന് ഓനോട് പറയില്ല.
ബാബാ അല്ല
ആ ക്യാമറ
ഇന്നോട് പറയണ്ട.
അമ്മ ടീമല്ലേ, അമ്മ ടീമല്ലേ.
കാണിച്ചു കൊടുക്ക, ക്യാമറ കാണിച്ചു കൊടുക്ക. ആ നമ്മൾ
വാ
ആ ക്യാമറ കാണിച്ചു കൊടുക്കാവാ.
അമ്മ അവൻ കാണിച്ചു കൊടുത്താണ്. ഇവ ഉണ്ട് നമ്മളെ ടീമില്, ഈ ഉണ്ട് നമ്മളെ ടീമില്.
ആ ഉണ്ട് ഉണ്ട്. ഇത് ഇത് ഹാൻഡ് സ്റ്റാൻഡ്, ഇത് മറ്റേ സ്റ്റോൺ പേപ്പർ,
അല്ല വെറുതെ ഹാൻഡ് സ്റ്റാൻഡ്
എന്നെ വ്ളോഗിൽ വേണ്ടടാ.
ഇത് മറ്റേ സാധനം. ആ പുഷപ്പ്. വാ
അപ്പൊ മന്തിയോ?
മന്തില്ല.
വാ വാ മതിയില്ല,
മന്തില്ല.
തിരിച്ചിങ്ങനെ വെക്ക്.
സോറി.
ആ
Pushup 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 വല്ലായി പുഷപ്പ്.
ആ
ആ ക്യാമറ
ക്യാമറ ഉണ്ട്,
ഉണ്ട് ഉണ്ട്.
നോക്കിയാല്
എടാ
എനിക്ക് കാണിച്ചു
ഇജു ഈ ഫാമിലി ആയിട്ട് നോക്കിയോ.
ചെയ്യണോ ചെയ്യണോ? അടുത്തേക്ക് പറഞ്ഞ നമ്മൾ ചെയ്യും, എല്ലാരും ചെയ്യും, നമ്മളെല്ലാരും ചെയ്യും. ഈ പറഞ്ഞ നമ്മളില്ലേ
അപ്പൊ ഞാൻ ഇപ്പൊ ടയേർഡാണ്.
എടാ ചേട്ടാ ഇപ്പം അന്റെ വില കേട്ടോ, ഓറ കുറയുന്ന
ആ
വേണൊക്കെ മാറ്റാൻ
കേസാണ്.
എടാ
ചാൻസ് ഉണ്ട്.
ഓറ കുറയും.
ഓറ ഭയങ്കര കുറയും.
പുഷപ്പ് ഒഴിവാക്കിയിട്ട് മന്തി ആയി തരാം.
ഇല്ല ഇല്ല പോടാ, ഇല്ല ഇല്ല അങ്ങനെ ആക്കൊന്നുമില്ല.
ആ കണ്ടോ, വാങ്ങി തന്നോട്ടോ, മന്തി വാങ്ങി തന്നോട്ടെ
മുപ്പത് കൊടുക്കും കൊടുക്കും മുപ്പത് പുഷ് മുപ്പത് പുഷപ്പ്.
മന്തികൾ എനിക്കാ വാങ്ങി തരാം.
അല്ല ഈ അമ്മക്ക് വാങ്ങി തരും.
ഇങ്ങോട്ട്.
ആ തന്നെ.
ആ വാ
എനിക്കാണ് ഞാൻ അറിയുന്നത്.
എന്നാ നമുക്ക് ഇങ്ങനെക്കാ. എത്ര നാള് അങ്ങനെ അടിക്ക് മുപ്പതെണ്ണോ, ല്ലേ? അടിക്ക്.
അഷറഫ വാ വാ,
എനിക്ക് വയ്യ.
അടിക്കി അടിക്കി.
പതിനഞ്ചെണ്ണം എടുത്തോ, പതിനഞ്ചെണ്ണം വേണ്ട, പതിനഞ്ചെണ്ണം എടുത്തോട്ടെ
ഇല്ലേ പാട്ടിന്റെ നാല് വരി തീരുന്നവരെ അടിക്കി.
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ.
എന്നാ പതിനഞ്ച്
അങ്ങനെ
ഞാൻ വരാണ്ട് പോയി വണ്ടി എടുത്ത് പോയി കഴിഞ്ഞു.
ഊട്ടിയിലേക്ക്. അല്ല നിങ്ങള് അല്ല നിങ്ങള് അല്ല നിങ്ങള് പറയും, അല്ല നിങ്ങള് പറയും ഓൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ?
ഓനല്ല ഓനല്ല ഓനെ കൂടെ ഇർഫാനി അല്ല ഫാരിസ്.
തെറ്റല്ലേ?
ഇന്നലെ രാത്രി വിളിച്ചിട്ട് സംസാരിച്ച് കുറച്ച് കാര്യങ്ങൾ, എന്നിട്ട് ഓൻ പറഞ്ഞില്ല നാളെ രാവിലെ പോണ കാര്യം. അപ്പൊ ഓൻ ചെയ്തത് തെറ്റല്ലേ?
വ്ളോഗിൽ കേട്ടോ, വ്ളോഗിൽ വരാം.
ആ തെറ്റല്ലേ? അല്ല നമ്മളെ വ്ളോഗാട്ടോ.
ആകെ മുപ്പത്തിനാല് ആൾക്കാരുണ്ട്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ലാണ്ടൊക്കെ പുച്ഛോ.
എടാ അതിന് സ്റ്റാർട്ടിങ് എല്ലാരും അറിയൊന്നുമില്ലല്ലോ, മെല്ലെ മെല്ലെ കേറി വരാ.
അല്ല അത് വിടി, അത് വിടി.
സ്റ്റാർട്ടിങ്
നമ്മളെ കണ്ടല്ലേ ഈ പുഷപ്പെടുക്കി
ആ ഈ വേവാ പാട്ട്
പുഷപ്പ് പതിനഞ്ചെണ്ണം എടുത്താ മതി. വാ.
പാട്ട് പാടി എടുക്കണം.
പാടി ഒന്നെങ്കിൽ മുപ്പത് പുഷപ്പല്ലേ.
പാട്ട് പാടിയെടുത്താലോ മറ്റേ ആണ്ട് അവിടെ പോയി പറഞ്ഞു കൊടുക്കട്ടോ.
ഇല്ല ഇല്ല
ആ ഈ അറബിക് പാട്ട് പാടിക്കോ, അറബിക് പാട്ട് പാടിക്കോ.
ഉസ്താദിന്റെ അവിടെ
ഇവനില്ലേ പിന്നെ പിന്നെ ഇവന് പണ്ട് ഉസ്താദ് കേട്ടോ,
മഹല്ല്.
ബീഡിയൊക്കെ പോയി അറിയില്ല.
ദർസിലൊക്കെ പോയ ചെക്കനേനു പണ്ട്, ആഫിലാവാൻ പഠിക്കാൻ പോയ ചെക്കനേനു.
അവിടെ ഒരാൾ കാണുന്നുണ്ട്, എന്നെ കൊല്ലോ നന്നാക്കറിയാ.
നല്ലൊരു കുട്ടീനെ അഷറഫ് ഇപ്പം
ഇപ്പൊ ഫുള്ള് പോയിക്കണ്, കിളിയൊക്കെ പോയിക്കണ്.
ആര് കാണാൻ അറിയോ?
ഖുറാൻ ഖുറാൻ
അസർഫ് ആദ്യം നാലഞ്ച് ജ്യൂസ് ഖുറാൻ പഠിച്ചിന്, ഇപ്പൊ ആകെ ജ്യൂസ്.
ആവശ്യത്തിന് നോക്കിയാ കാണില്ല. പിന്നെ എനിക്ക്
നല്ലൊരു ഖുറാൻ പഠിക്കുന്ന ഒരു കുട്ടീന്.
ജ്യൂസ് കുമ്മുട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്ക ഇഷ്ടപ്പെട്ട കുമ്മുട്ടിക്ക ജ്യൂസ്.
നൂറ് റുപ്യ നൂറ് റുപ്യ പത്ത് റുപ്യ അങ്ങനെ പറഞ്ഞ എടുക്കരുത്.
വാ വാ അഷറഫ, ടൈം വേസ്റ്റ് ആക്കല്ലേ, വാ
അസർഫ് പാട് പാടി ഇല്ല മൊയിലാരോട് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
മൊയിലാറിയോ?
ഈ ചെയ് ചെയ് ചെയ്.
ഉസ്താദ് ഉസ്താദ്
എന്താണ് ഇപ്പോ
പതിനഞ്ച് പുഷപ്പ് അങ്ങെന്താ പറഞ്ഞാ മനസ്സിലാവൂല.
ആ എത്ര നാള്
ഇത് ഞാൻ എന്തിനാ ചെയ്യണേ? തെറ്റ് നിങ്ങളെ ഭാഗത്ത്.
എടാ അടുത്താക്കി പറയണവര് നമ്മ ചെയ്യും.
കാത്തിരുന്നു.
ആ
നമ്മളെ ഭാഗത്തുള്ള തെറ്റെന്താ? മന്തിയല്ലേ? ഇന്ന് മന്തി വെച്ചിട്ട് പോവുള്ളൂ, പ്രശ്നം കഴിഞ്ഞില്ലേ?
ആ പോളൂ ഇല്ല.
അന്ന മന്തി വാങ്ങി
ആ ഇന്ന് മന്തി വാങ്ങിയിട്ട്
ആ
തന്നിട്ട് പോവുള്ളൂ.
പോവുള്ളൂ.
ഏ അവിടെ കൈയടിക്കേ
ഉറപ്പാ ഉറപ്പാ.
എന്നാ മന്തി വാങ്ങണ വ്ളോഗ് വരെ അതിലിടണം.
ആ അത്
ആ
ആ
അത് അത് അത്
ഓനക്ക് മന്തി വാങ്ങി കൊടുക്കോട്ടെ. എന്നാലും നമ്മള് കൊടുക്കാത്തതിന് ഓനക്ക് മന്തി ഒറ്റക്ക് ഓന് ഒരു ഫുള്ള് ഫുള്ളും കഴിച്ചോട്ടെ.
ആ ഓനക്കൊരു ഫുൾ മന്തി നമ്മൾ വാങ്ങിക്കൊടുക്കണം.
ഫുള്ളെന്തിനാണ്ടാ?
ഓനക്ക് എന്തിനാ ഫുള്ള്?
ഫുള്ളെന്തിനാ?
ഫുള്ളൊന്നും തിന്നൂലത്.
ഇല്ലടാ ഫുള്ള് ആയിട്ട് ബാക്കി നമ്മക്ക് കഴിക്കാലോ.
ആ
എല്ലാവർക്കും കൂടെ മന്തി കഴിച്ചാ പോരെ?
തീർത്താണോ
ചേച്ചി
ഉറപ്പല്ലേ?
ഉറപ്പ്.
ആ ഉറപ്പാ. എന്നിട്ട് നമുക്ക് ആ വീഡിയോ ഇടാം.
പാട്ട് പാടിയില്ലെങ്കിൽ
പാട്ടിട്ടോ പതിനഞ്ചെണ്ണാണ് ഈ പാട്ട്.
ട്രിപ്പോ
ബസ് പോക്കത്തെ സാധനമാണ് ഗായ്സ്.
എന്റെ എന്റെ പോക്കറ്റ് എവിടെ? അവിടെ അല്ലേ രണ്ട് പോക്കറ്റ്. ഓന്റെ ഇവിടെ ഓന്റെ പോക്കറ്റ് മുന്നില്.
ഓന്റെ മുമ്പിലായതാ.
നോക്കട്ടെ,
കളിക്കലോ അടങ്ങണ
കാണിച്ചു കൊടുക്ക്.
പോടാ.
പുഷപ്പ് എടുക്ക്, പുഷപ്പ് എടുക്ക്.
എടാ
ഉച്ചപ്പിന്നെ മായ ഇങ്ങനെ കൊണ്ടുപോകും.
എടാ നിങ്ങളെന്താ അടിക്കുന്നത്?
പതിനഞ്ചെണ്ണാണ് ഈ പാട്ട്, മുപ്പെണ്ണാണെങ്കിൽ പാട്ടാടണ്ട. മുപ്പെണ്ണാണ് ഈ പാട്ടാണ്, പതിനഞ്ചെണ്ണാണ് ഈ പാട്ട്.
ആ ടൈം പോണടാ, പെട്ടെന്നാക്കി.
എടാ അഷറഫ്, ആ ചെയ് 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 ചെയ്. One two three four five six seven eight nine ten
എത്ര നാളെ കാത്തിരുന്ന് ഒന്ന് കാണുവാൻ.
യാ മൊയ്യുദ്ദീൻ.
one. ഇതെന്താ പാമ്പോ?
എനിക്ക്
അപ്പൊ പാമ്പാണ് അത്രയൊക്കെ മതി, അത്ര ഓനെ കൊണ്ട്
പാട്ടോ പാട്ടോ
പാട്ട് ഞാൻ ഇത് ഗ്രൂപ്പിലിട്ട്
പറ്റുള്ളൂ.
പോരട്ടോ, അഷറഫിന് എനർജി ഒന്നുമില്ല.
ലാസ്റ്റിലേക്ക് പാമ്പ് പോലെ ആയിക്കണ്.
പണ്ട് ഇങ്ങനെ ഒന്നല്ല, പണ്ട് എന്റെ കൂടെ അടികൂടെ വന്നിട്ട് ഞാൻ അടുത്ത് പറിച്ചിട്ടാ.
ആ ഈ ടോപ്പ് ആ പൊളിച്ചിക്കണ്.
പിന്നെ വണ്ടായി തീരെ ആ കണ്ണടള്ള അതിന്റെ തടിയത് പോണത് ഈ ചടക്കിലുണ്ട്.
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. ആടെ ഇവ ഇവ വലിയ എം എം ഇന്റർനാഷണൽ ഫൈറ്റർ. എന്നിട്ട് ഇവനെ ഞാൻ അടിച്ചിട്ടിക്കണ്.
ആ ആ അല്ല
അല്ലാതോ പറയട്ടെ, ഓ മൂന്ന് പ്രാവശ്യം എന്നെ നിലത്തിട്ട്, പക്ഷെ ഒരു പ്രാവശ്യം ഞാൻ തിരിച്ചിട്ട് ഇല്ല.
അല്ലേ?
അയ്യ ഉണ്ടില്ല അശ്വാക്ക ഓന്റെ വീട്ടിൽ
എപ്പോ
ആശാ കണ്ടില്ല.
നിന്ന് അല്ല ലസിന്റെ വീട്ടിൽ നിന്നു അല്ലേ?
ഓൻ അത്രയും പവറായിട്ട്
പവറൊന്നും ഇല്ലടാ.
ഇവ സീനാണേ.
ഓ ഓൻ കാലടിച്ച പടി കൂടെ ഒരു ചവിട്ടാട് കൊടുത്തു.
ഇവനൊന്നും ഇല്ലടാ.
അതാ നമുക്ക് സ്ട്രീം തുടങ്ങട്ടോ.
നിങ്ങൾ അടിണ്ടാക്ക്, നിങ്ങൾ അടിണ്ടാക്ക്.
അയ്യ, അതിന് മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞോ, തുടങ്ങാം.
കുത്ത് കുത്ത് കുത്ത്.
ലോക കോളേജിലെ ടീമിനെ വിളിക്കൂട്ടോ മനുഷ്യ.
അമ്മ ബോക്സ് കളിക്കുന്നതാ.
നെഞ്ചിലമേ.
ആറ് ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ഒരാളുടെ ഒരാളെ കാണിച്ചടാ.
ഓന്റെ മോള് പോയിക്കണോ നീ?
എന്താ പറ്റിയടാ?
ഓന് മോളല്ല, ഓന് മോനാണ്.
ഓക്കിപ്പോ
മെഡിക്കൽ കോളേജ് പോയാ എവിടെ എന്തൊക്കെ കിട്ടും ഓൻ പറഞ്ഞുതരും.
ഓക്കിപ്പോ ലീലാമണികളൊന്നും കിട്ടണില്ല, അതിന്റെ സങ്കടത്തിലാ.
ലീലാമണിയേ.
ഇവൻ ഭയങ്കര ഷാപ്പ് അടിച്ചയാ.
സ്നാപ്പിൽ ആരാ ആരാ ചെറുക്ക്?
Line cut, line cut, line cut.
Line cut, line cut.